നമസ്കാരം, പത്തനംതിട്ട ജില്ലാ വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ആറിന് നടക്കും. വോട്ടെണ്ണൽ മെയ് രണ്ടിന്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം മാർച്ച് പന്ത്രണ്ടിന്. പത്രികാ സമർപ്പണം മാർച്ച് പത്തൊമ്പതിന് അവസാനിക്കും. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന മാർച്ച് ഇരുപതിന് നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ടാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. മുന്നൂറ്റി പതിനാല് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർ രോഗമുക്തരായി. ഏറെ നാളായി ഗതാഗത കുരുക്ക് കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന പത്തനംതിട്ടക്കാർക്ക് ആശ്വാസമായി പത്തനംതിട്ടയിൽ അബാൻ ഫ്ലൈ ഓവറിന് ടെൻഡറായി. അങ്ങാടി കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകളുടെ നവീകരണം പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടനം Raju Abraham M L A നിർവഹിച്ചു. ഏഴ് കോടി രൂപ മുടക്കിയാണ് പഴയ പൈപ്പുകൾ മാറ്റി പുതിയ ഡി ഐ പൈപ്പുകൾ സ്ഥാപിച്ചത്. മൈലപ്ര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം പ്രസിഡന്റ് മാത്യു വർഗീസ് നിർവഹിച്ചു. മൈലപ്ര ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനമാണ് ബജറ്റ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.